ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. മരണാനന്തരം സ്വർഗത്തിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട വ്യത്യസ്തന്റെ പുനർജന്മത്തിന്റെ വീഡിയോ ആണിത്. വളരെയധികം ശ്രദ്ധയോടെ ഈ വീഡിയോ കണ്ടെങ്കിലേ നിങ്ങൾക്കുള്ള സ്വർഗയാത്രയും സ്വർഗീയതയുടെ ആന്തരിക ദാർശനിക ഭാവനകളും ആത്മാവിന്റെ ദർശനോന്മുഖ സൗഖ്യവും ഇവയുടെയൊക്കെ സംശയനിവൃത്തി ഇല്ലാതിരുന്ന നിങ്ങൾക്ക് ഒരു നവീന ബോധതലത്തിൽ ചെന്നെത്തുവാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഞാൻ കയറിയ സ്വർഗ കവാടങ്ങളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഭക്തിയുടെ നിരന്തര വഴികൾ ചെന്നെത്തുന്നത് മുക്തി, മോക്ഷം എന്നിവയിലേക്കാണ്. ആത്മീയതയുടെ സൃഷ്ടി ചെന്നെത്തിയത് സ്വർഗപ്രതീക്ഷയിലായിരുന്നു. ആത്മീയത ഇല്ലെങ്കിൽ സ്വർഗവും ഇല്ല എന്ന അവസ്ഥയായിരുന്നു. ഒരു കാലത്ത് ഭയാനകമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ ഒരിക്കലും ദർശിക്കാത്ത പുളിങ്കൊമ്പായി ആകാശവിതാനത്തിലെവിടെയോ സ്വർഗരാജ്യത്തെ അലങ്കരിച്ചു നിർത്തി. ഈ ഭാവനകളെല്ലാം ചെന്നെത്തിയത് വീണ്ടും ജനിക്കാനും ഭൂമിയിൽ വന്ന് സുഖിച്ച് ജീവിക്കാനുമായി പുനർജന്മമെന്ന മറ്റൊരു കിട്ടാക്കനിയിലൂടെ ഭക്തിയുടെ വേറൊരു പ്രതലം കൂടി പ്രചരിപ്പിക്കപ്പെട്ടു. ഇത് അനേകായിരം വർഷങ്ങൾക്ക് പുറകിൽ തന്നെ ഈ ലോകത്തെ പിരമിഡുകളുടെ രൂപത്തിൽ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആരും പുനർജനിച്ചിട്ടുമില്ല. ഞാൻ പോയ സ്വർഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു കളിക്കാരൻ ആഞ്ഞടിച്ച പന്ത് കോർട്ടിന് പുറത്തു പോയതുപോലെ ഞാൻ പോയ സ്വർഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു കളിക്കാരൻ ആഞ്ഞടിച്ച പന്ത് കോർട്ടിന് പുറത്തു പോയതുപോലെ ഞാൻ ഭൗമാന്തരീക്ഷത്തിൽ നിന്നും മറ്റെവിടേക്കോ എടുത്തെറിയപ്പെട്ടു. കൈവിട്ടുപോയ പന്ത് നോക്കി ഒരു കളിക്കാരൻ നിശ്ചേതനായി നിന്നതുപോലെ ഞാൻ ഭൂമിയിൽ മരിച്ചു കിടന്നു. ഞാൻ എപ്പോഴേ മരിച്ചിരുന്നു. മരിച്ചു കഴിഞ്ഞിട്ടും ഞാൻ എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിലെ ജീവന്മയമായി നിലകൊണ്ടിരുന്ന സ്വത്വബോധത്തെയാണ്, അല്ലെങ്കിൽ ആത്മാവ് എന്ന തോന്നലിനെയാണ്. ജീവൻ വേറിട്ടുപോയ എൻ്റെ ശരീരത്തിൽ നിന്നും ജീവിക്കാനാവശ്യമായിരുന്ന എല്ലാവിധ പ്രായോഗികതകളുടെയും അധികാരസ്ഥാനം കൈയാളിയിരുന്ന ഞാൻ ഞാൻ എന്ന ഈ പ്രതിഭാസമായ ആത്മാവ് എന്ന അപരനാമധാരി ശരീരം ജഡമായതോടുകൂടി നിശ്ചേതനത്വത്തിലായിരുന്നു. നിങ്ങൾ ഓർത്തു നോക്കുക. മരണാനന്തരം ഭൗമാന്തരീക്ഷത്തിന് പുറത്തേക്കാണ് ഞാൻ എടുത്തെറിയപ്പെട്ടത്. ശരീരത്തെ ഉപേക്ഷിച്ചുള്ള യാത്ര, നിശബ്ദമായ ഒരു പ്രതലം, അതിരുകളില്ലാത്തതും ആഴമേറിയതും അരിച്ചിറങ്ങുന്ന നേരിയ പ്രകാശം പോലും ഇല്ലാത്തതും സുന്ദരമെന്നോ മനോഹരമെന്നോ പറയാനാവാത്തതുമായ ഒരു സ്ഥലം. അതെ, സ്വർഗം തന്നെ. സൂര്യനോ നക്ഷത്രങ്ങളോ ഏതെങ്കിലും മിന്നാമിനുങ്ങ് വെളിച്ചമോ അവിടെ ഇല്ലായിരുന്നു. ശബ്ദവും വെളിച്ചവുമില്ല. അതാണ് സ്വർഗമായി കണ്ടത്. അളന്ന് തിട്ടപ്പെടുത്താനാവാത്ത ആഴവും പരപ്പും വിവരണാതീതമായ ഒരു നിശ്ചേതനത്വത്തിൻ്റെ അഗാധത മാത്രം. ഞാൻ ഭൂമിയിൽ ജീവനോടെ ഇരുന്നപ്പോൾ അനവധി സ്വർഗങ്ങളെക്കുറിച്ച് കേട്ടിരുന്നു. ഞാനതെല്ലാം ഓർത്തു. സ്വർഗത്തിൽ വലിയ വരവേൽപ്പാണെന്ന് ഞാൻ കേട്ടിരുന്നു. ആലങ്കാരികമായ വരവേൽപ്പ്. അതിൽ ഹിന്ദുക്കളുടേത് ഭൂമിയിൽ ഇല്ലാത്ത സർവ്വതും ലഭ്യമാകുന്ന ഒരു സ്ഥലം എന്നായിരുന്നു. ഞാൻ ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ദൈവമായ വിഷ്ണു ഭഗവാനെ അവിടെയെല്ലാം തിരഞ്ഞു. മരിച്ചാൽ സ്വർഗത്തിൽ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരുത്തുമെന്നായിരുന്നു ഞാൻ അറിഞ്ഞത്. ആ ദൈവം എന്നെ എവിടെ ഇരുത്തുമെന്നും മറ്റു കൂടുതൽ ജന്മങ്ങളെടുപ്പിച്ച് കഷ്ടപ്പെടുത്താതെ ആറേഴ് ജന്മങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ദൈവസന്നിധിയിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിനായി ഞാൻ അവിടെയെല്ലാം അദ്ദേഹത്തെ വീണ്ടും പരതി. സ്വർഗത്തിൽ പാൽനദി ഒഴുകുന്നുണ്ടെന്നും അതിൽ നീന്തി തുടിക്കാമെന്നും പണ്ടെന്നോ കേട്ടിരുന്നു. പക്ഷേ അതൊന്നും അവിടെ ദർശിക്കാനായില്ല.
എല്ലാ സ്വർഗവും ഒറ്റ കുടക്കീഴിൽ എന്ന പോലെ നിലകൊള്ളുകയാണെന്ന് തോന്നി. വ്യത്യസ്ത സ്വർഗങ്ങളായി പ്രത്യേകം പ്രത്യേകം കവാടങ്ങളൊന്നും അവിടെ കണ്ടില്ല. ഞാൻ കേട്ട രണ്ടാമത്തെ സ്വർഗം ക്രൈസ്തവത്തിന്റേതായിരുന്നു. മരിക്കുമ്പോൾ തന്നെ ഭൂമിയിൽ പോലും അതിഗംഭീരമായ യാത്രയയപ്പാണ്. അലങ്കരിച്ചോമനിച്ച് ഉച്ചഭാഷിണിയും വെച്ച് മാലാഖമാരെ നേരെ ഭൂമിയിലേക്ക് ആവാഹിച്ച് ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിച്ച് നേരെ സ്വർഗരാജ്യത്തിലേക്ക് റാസയായി ചിറകടിച്ച് പറന്ന് പിതാവിന്റെ അരികിൽ വലതുഭാഗത്തായി സ്ഥാനം ഉറപ്പിക്കുന്നു. സിനിമാ സ്റ്റൈലിലാണ് ഇന്നത്തെ പുരോഹിതർ അതിനെ അവതരിപ്പിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം 50,000 മുതൽ മുന്നോട്ടാണ് ഭൂമിയിൽ മനുഷ്യൻ മരിച്ചു വീഴുന്നത്. അത് യുദ്ധമുണ്ടാക്കിയും പ്രളയമുണ്ടാക്കിയും 10 ലക്ഷം എന്ന എണ്ണത്തിലേക്ക് ഉയരാവുന്നതാണ്. ഇവരെയെല്ലാം കൂടി ഒറ്റ പിതാവിന്റെ എത്ര വലതുഭാഗത്തിരുത്തും എന്നത് എന്റെ സംശയമായിരുന്നു. അങ്ങനെ ഇരുത്താൻ ഈ ഭൂമി തന്നെ പോരാതെ വരില്ലേ എന്നതായിരുന്നു എന്റെ സംശയം. പക്ഷേ സ്വർഗത്തിൽ നടക്കുന്നത് നിശബ്ദവും നിഷ്ക്രിയവുമായ ഒരു നൈരന്തര്യത്വമാണ്. മനുഷ്യനെ ജനിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന പൗരാണികം മുതൽ ആധുനികം വരെയുള്ള നൈരന്തര്യത്വം അത് ഒരേപോലെ ഇന്നും തുടരുകയാണ്. ജനിക്കുകയോ മരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുക, അതുമാത്രമാണ് അവശേഷിച്ചിരിക്കുന്നതും ആയ കാര്യങ്ങൾ. എനിക്ക് തന്നെ അറിയാത്ത വേഗത്തിൽ മനുഷ്യൻ എപ്പോഴും പറയുന്നു. സാംസ്കാരികമായും സാമ്പത്തികമായും സാമൂഹികമായും ക്ഷേത്രം, പള്ളി മുതലായ ആത്മീയ ചടങ്ങുകളെല്ലാം അത്യധികം പുരോഗമിക്കുകയും അതിന്റെയൊക്കെ ഔന്നത്യങ്ങളിൽ മനുഷ്യൻ ആത്മസായുജ്യം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ സ്വർഗം ഒരു കാലത്തും ഡെവലപ്പ് ചെയ്തതായി ഏതെങ്കിലും ഒരു വംശം, ജാതി, കുലം, മതം എന്നിവയെ മുറുകെ പിടിച്ച് അവകാശപ്പെടുന്നവർ എവിടെയും പറയുകയുണ്ടായില്ല. ദൈവമാണ് എല്ലാത്തിന്റെയും സൂത്രധാരന്മാർ. അവരുടെ ആസൂത്രണ സംവിധാനത്തിൽ ശരീരവുമായി കഷ്ടിച്ചരിഷ്ടിച്ച് ജീവിക്കുവാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ മരണാനന്തരമാണ് സ്വർഗത്തെ പ്രദാനം ചെയ്തിരിക്കുന്നത്. സുഖമുള്ളത് അവിടെ മാത്രമാണ് എന്ന് പറയുന്നു. ഈ സ്വർഗലഭ്യതയ്ക്ക് ആവശ്യമായ ആചരണങ്ങളാണ് ജീവിച്ചിരിക്കുമ്പോൾ പ്രാവർത്തികമാക്കേണ്ടതെന്ന് പറയുന്നു. അതാണല്ലോ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആചരണങ്ങളിൽ മനുഷ്യൻ മനുഷ്യന്റെ തന്നെ ജീവനെടുക്കുന്ന ആവശ്യങ്ങളെപ്പോലും ഊന്നിപ്പറഞ്ഞിരിക്കുന്നു. അത് ഇക്കാലത്തെ തുടർ സംഭവങ്ങളായി അനുഭവപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയതുമൂലം യുദ്ധങ്ങൾ ഉരുണ്ടുകൂടുന്നു. പക്ഷേ ഇവിടെ സ്വർഗത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടായതായി കാണുന്നതേയില്ല. സ്വർഗരാജ്യത്തിനു വേണ്ടിയുള്ള ആകർഷണീയങ്ങളായ വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ ജീവിച്ചിരിക്കെ സ്വാർത്ഥമായ സൗഖ്യം ആചരിക്കുവാനുള്ള മനുഷ്യരുടെ കൃത്രിമ സൃഷ്ടിയായിരുന്നു. ലോകത്തെ എത്രയൊക്കെ മതങ്ങളാണ് അവനവനിഷ്ടമുള്ള പോലെ സാങ്കല്പിക സ്വർഗത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യരെ കൊന്നിട്ട് ലഭ്യമാകുന്ന സ്വർഗം എവിടെയും കാണാൻ കിട്ടിയില്ല. ഭൂമിയിൽ ലഭ്യമായിരുന്ന നല്ല നല്ല ആഹാരത്തിൻ്റെയും പാലിൻ്റെയും മധുരപലഹാരത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും സ്ത്രീകളുടെയും അവരുടെ എണ്ണത്തിൻ്റെ വൈപുല്യതയും സൗന്ദര്യവും വടിവും അല്പജ്ഞാനികളായ അവരുടെ പലരുടെയും സന്തോഷത്തിൻ്റെ ഔന്നത്യങ്ങൾ മാത്രമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഔന്നത്യമെന്ന് കരുതുന്ന ഇവയുടെയൊക്കെ ലഭ്യതയ്ക്കായി സ്വയം മരിച്ചാലെന്ത്, കൊല ചെയ്താലെന്ത് എന്ന ഭ്രാന്തമായ പരിസമാപ്തിയിലെത്തുകയും അത് ദൈവനാമത്തിൽ എന്ന് വിശ്വസിപ്പിക്കുകയാൽ മനുഷ്യ ജീവിതത്തിൻ്റെ ലാളിത്യപരമായ നിയാമക സംവിധാനം തകിടം മറിക്കപ്പെടുന്നു. സ്വർഗത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗോചരങ്ങൾക്ക് വിധേയമല്ല. സ്വർഗത്തെക്കുറിച്ച് വിശദീകരിക്കുവാൻ ആർക്കും സാധ്യമല്ല. ആരും ഇന്നേ വരെ അത് വിശദീകരിച്ചിട്ടുമില്ല. എന്തെന്നാൽ മരിച്ച് പുനർജീവിച്ച ഒരു വ്യക്തി പോലും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ജീവിച്ചിരിക്കുന്ന രണ്ടാം കക്ഷികളോ മൂന്നാം കക്ഷികളോ ആണ് എന്ന് ക്രിസ്തുവിനെക്കുറിച്ചെഴുതിയ ലേഖനങ്ങളിൽ ശിഷ്യന്മാർ പറഞ്ഞിരുന്നു. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പോലും സ്വർഗത്തെക്കുറിച്ച് വളരെയധികം വിശദീകരിച്ചിട്ടില്ല. കുത്തേറ്റ വിലാപ്പിലെ മുറിവിൽ വിരലിട്ട് നോക്കാതെ ആരും വിശ്വസിച്ചുമില്ല. സ്വർഗവും പിതാവും എന്ന രണ്ട് വാക്കുകൾ കൊണ്ട് അദ്ദേഹം സ്വർഗത്തെ നിരന്തരം നിർവചിക്കുക മാത്രമാണ് ചെയ്തത്. പുരോഹിതവർഗം പിൽക്കാലത്താണ് ക്രിസ്തുവിൻ്റെ ജന്മവും ശുശ്രൂഷകളും ഉയിർത്തെഴുന്നേൽപ്പും സ്വർഗവുമായി ബന്ധപ്പെടുത്തി ആഘോഷങ്ങളും ആചാരങ്ങളുമായി. ക്രിസ്തുവിൻ്റെ മരണഭയത്തിൻ്റെ ഉൽപ്പന്നമാണ് സ്വർഗം.
സ്വർഗത്തിലെ കാഴ്ചകൾ, സ്വർഗത്തിലെ ശബ്ദങ്ങൾ, സ്വർഗത്തിൻ്റെ അനുഭവവേദ്യമായ സുഖങ്ങൾ ഇവയൊക്കെ ഒരാൾ പോലും കണ്ടു എന്നതിൻ്റെ സാക്ഷ്യങ്ങൾ ഇല്ല. ഉള്ളതൊക്കെ മൂന്നാം കക്ഷികൾ പറഞ്ഞിട്ടുള്ള ജൽപ്പനങ്ങൾ, സങ്കല്പങ്ങൾ മാത്രം. യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ ആഴവും സ്വർഗത്തിൻ്റെ ആഴവും നീളവും പരപ്പും കണ്ടെത്തുകയോ അളന്ന് തിട്ടപ്പെടുത്തുകയോ സാധ്യമല്ല. അതുപോലെ തന്നെയാണ് ശബ്ദവും. ഭൂമിയിൽ സ്വന്തം കണ്ണുകളിലെ ലെൻസുകളിലൂടെ ഒരേ സമയം ആയിരം കാര്യങ്ങളെ ദർശിക്കുവാനും അതുപോലെ അനവധി ശബ്ദങ്ങൾ ഒരേ സമയം ശ്രവണേന്ദ്രിയത്താൽ ശ്രവിക്കാനും കഴിയും. എന്നാൽ സ്വർഗത്തിൽ അതിവിശാലവും അഗാധവുമായ ഗർത്തസമാനമായ വിശദീകരണത്തിന് വാക്കുകളില്ലാത്ത ഭൗമ ചക്രവാളങ്ങളെക്കാൾ ബ്രില്യൻസ് വലിപ്പമുള്ള വിദൂരതയാർന്ന അപാരത മാത്രം. മരണാനന്തര മൂന്നാം ദിവസം വെളുപ്പിന് 3-നോ 4-നോ ഇടയിൽ എൻ്റെ നയനങ്ങളിൽ പ്രകാശം ലഭ്യമായി. പക്ഷെ കണ്ണ് തുറക്കാൻ കഴിയില്ല. മനസ്സിലായി, ഞാനിപ്പോൾ സ്വർഗത്തിലല്ല. ഞാൻ സ്വർഗത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ ആശുപത്രിയിലെ ICUവിലാണ്. എൻ്റെ പുനർജന്മത്തെക്കുറിച്ച് എനിക്ക് തന്നെ അനുഭവപ്പെട്ട ആദ്യത്തെ അടയാളങ്ങൾ ഇനി പറഞ്ഞു തരാം. കണ്ണിലെ പ്രകാശവും രണ്ട് കാലുകളിലെയും ഉള്ളിൽ പാദങ്ങളിൽ നേരിയ തുടിപ്പും ഭുജങ്ങളുടെ ഉള്ളിൽ അകത്തളങ്ങളിൽ ചലനവും ഒരുപോലെ അനുഭവപ്പെട്ടുകൊണ്ടായിരുന്നു. ഈ തുടിപ്പുകളോടുകൂടി ജഡമായി കിടന്ന എൻ്റെ ശരീരം ചലനാത്മകമായി. പക്ഷേ കണ്ണ് തുറക്കാനോ കൈകാലുകൾ ചലിപ്പിക്കുവാനോ നാക്കുയർത്തുവാനോ അസാധ്യമായിരുന്നു. ഇരുന്നും കിടന്നും കഴിച്ചും കഴിക്കാതെയും ഉറങ്ങിയും ഉറങ്ങാതെയും പുറത്തിരുന്നിരുന്ന ബന്ധുമിത്രാദികളെ ഡോക്ടർമാർ കാര്യങ്ങൾ ധരിപ്പിച്ചു. അങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടു, എനിക്കിപ്പോൾ ജീവൻ ലഭ്യമായിരിക്കുന്നു. ഉൾത്തുടിപ്പുണ്ടായിരുന്നെങ്കിലും വിറകുകൊള്ളി പോലെ കിടന്ന എൻ്റെ ശരീരം ബ്ലോവറിലെ ചൂടുകൊണ്ട് ഊഷ്മാവ് വർദ്ധിപ്പിച്ച് ജീവന്മയമാക്കിക്കൊണ്ടിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ലൈറ്റിൻ്റെ പ്രകാശം അനുഭവപ്പെട്ടു. മരിച്ചപ്പോൾ അടഞ്ഞുപോയ എൻ്റെ കണ്ണുകൾ ഇപ്പോഴാണ് തുറന്നു വരുന്നത്.
ഞാൻ എന്റെ സ്വർഗയാത്രയിലെങ്ങും ജഡമായ എന്റെ കണ്ണുകളോ നാവുകളോ ഹൃദയമോ തലച്ചോറോ എന്റെ സ്വത്വത്തോടുകൂടി കൊണ്ടുപോകാൻ സാധ്യമല്ലാതിരുന്നതുകൊണ്ട് സ്വത്വത്തെ ഭൗമാന്തരീക്ഷത്തിൽ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരും മരണാനന്തരം ഈ ഉപേക്ഷാ തലത്തിലാണ്. ചിലർ മാത്രമാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഇതാണ് എന്റെ സ്വർഗത്തിലെ അനുഭവങ്ങൾ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.